എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി നമുക്ക് തയ്യാറാക്കാം. ഹോട്ടലിലൊക്കെ നമ്മൾ കഴിക്കുന്ന അതേ രുചിയിൽ നമുക്ക് നല്ലൊരു മീൻകറി തയ്യാറാക്കിയെടുക്കാം. തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. എല്ലാവരും ഈ രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഒരു 15 കഷ്ണം മീനിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്. അടുപ്പത്തേക്ക് ഞാൻ ആദ്യം ഒരു ഉരുളി വെച്ചു. അതിൽ കുറച്ച് മാത്രമേ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഒരു 5-6 അല്ലി കൊച്ചുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് 2 കഷ്ണം അധികം പുളിയില്ലാത്ത മാങ്ങയാണ് ഞാൻ ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മാങ്ങയൊന്ന് വാടുന്നിടം വരെ വഴറ്റിയെടുക്കുക. ഇനിയും ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ ശ്രദ്ധിച്ച് മാത്രമേ ബാക്കി പുളികളൊക്കെ ചേർത്ത് കൊടുക്കാവൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ എടുക്കുമ്പം മാങ്ങ പുളി കുറഞ്ഞ മാങ്ങ എടുക്കുന്നതാണ് നല്ലതെന്ന്. ഇനിയും ഇതിലേക്ക് 1/2 ടീസ്പൂണിൽ താഴെയാണ് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തത്. 1/4 ടീസ്പൂണിനും 1/2 ടീസ്പൂണിനും ഇടയ്ക്ക് നിൽക്കുന്ന രീതിയിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മാത്രമാണ് മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3/4 കപ്പ് തേങ്ങ ചിരകിയതാണ്. ഇനി നമുക്കിത് വറുത്തെടുക്കരുത്. തേങ്ങ ഒന്ന് ചൂടായാൽ മാത്രം മതി. അത് കഴിഞ്ഞ ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനിയും ഇതൊന്ന് ആറി വരുമ്പോൾ നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് അടുപ്പത്തേക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. ഇതിലൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊക്കെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇനി ഈ വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മുമ്പേ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല മയത്തിൽ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. ഇപ്പം വെളുത്തുള്ളിയുടെയൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ അരപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഞാനൊരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രേവി എന്തുമാത്രം കുറുകിയിരിക്കണം അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. എങ്കിലും മീൻകറിയൊക്കെ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാലും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ ചെറു ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു, മാങ്ങ ഞാൻ പുളി കുറവുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരു 2-3 കഷ്ണം തോട്ടുപുളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. തോട്ടുപുളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി മാങ്ങായ്ക്ക് നല്ല പുളിയുള്ളതാണെങ്കിൽ ഈ പുളി ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഓരോരുത്തരുടെയും പുളികളൊക്കെ വ്യത്യാസമാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടാൽ തന്നെ അറിയാലോ, ഒട്ടും പിരിഞ്ഞു പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യാത്ത ഒരു അരപ്പാണേ. നല്ല കറക്റ്റായിട്ടുള്ള അരപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. മീൻ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് തിളച്ച് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം കാണുമ്പം തന്നെ അറിയാലോ, ഇങ്ങനെ ഇരിക്കണം ഈ ഒരു ചാറ് കേട്ടോ. എങ്കിലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. തീ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 കപ്പ് മാത്രം തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്ത ശേഷം മാത്രമേ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇങ്ങനെ വേണമെങ്കിൽ തന്നെ ഇത് ആറിക്കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഞാനൊരു താളിപ്പും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പം കറക്റ്റായിട്ടുള്ള ആ ഒരു മീൻകറി ഇരിക്കുന്നുണ്ടോ. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് മീൻകറി കിട്ടാൻ. ഞാൻ താളിപ്പിനായിട്ട് അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ചു. ഇതിൽ ഞാൻ ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു 3-4 കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ കളർ നന്നായിട്ടൊന്ന് മാറുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഞാൻ ഒരു 2 വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ മാത്രം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്തേക്കണേ, ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഇത് നേരെ നമുക്ക് കറിയിലേക്ക് ഒഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി തന്നെയാണ് കേട്ടോ. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് മീൻകറി തയ്യാറാക്കി നോക്കിക്കോളൂ. ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.